കാർഷിക വികസന കർഷക ക്ഷേമ വകുപ്പിന്റെയും ആത്മാ മലപ്പുറം പദ്ധതിയുടെയും ആഭിമുഖ്യത്തിൽ കുറ്റിപ്പുറം ബ്ലോക്ക് പഞ്ചായത്തിൽ പൊൻകതിർ 2025 കിസാൻ മേളയും ആത്മകലാജാഥയും ആവേശകരമായി ആരംഭിച്ചു. കാർഷിക മേഖലയിൽ നവീന മുന്നേറ്റങ്ങൾ ലക്ഷ്യമിട്ടുള്ള ഈ മേള കുറ്റിപ്പുറം ബ്ലോക്ക് പഞ്ചായത്ത് പരിസരത്ത് വിപുലമായ ഒരുക്കങ്ങളോടെയാണ് സംഘടിപ്പിച്ചത്. മേളയുടെ ഉദ്ഘാടനം കോട്ടക്കൽ എംഎൽഎ പ്രൊഫസർ ആബിദ് ഹുസൈൻ തങ്ങൾ നിർവഹിച്ചു. ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് വസീമ വേളേരി ചടങ്ങിൽ അധ്യക്ഷയായിരുന്നു. വളാഞ്ചേരി നഗരസഭാ chairman Ashraf Ambalathingal, PCA. Noor, Ayisha Chittakath, O K. Zubair, Sabira Edathadathil, K P. Waheeda, K P. Shareefa Basheer, Hasina Ibrahim, Naseera Parathodi, P T. Shahnaz, T P. Sinobia തുടങ്ങിയവർ വിവിധ പരിപാടികളിൽ പങ്കെടുത്തു. മേളയുടെ ഭാഗമായി കാർഷിക പ്രദർശനങ്ങൾ, വിപണനമേള, ആത്മകലാജാഥ, ചെറുകിട കാർഷിക യന്ത്രങ്ങളുടെ അറ്റകുറ്റപ്പണിക്കായുള്ള സർവീസ് ക്യാമ്പ്, ആത്മ പരിശീലന പരിപാടികൾ, വിവിധ കലാകായിക പരിപാടികൾ എന്നിവയും സംഘടിപ്പിച്ചു. മലപ്പുറത്തിന്റെ കാർഷിക രംഗത്ത് പുതുമകൾ ആവിഷ്കരിക്കാനും കർഷകർക്ക് വിപണന സാങ്കേതിക പിന്തുണ നൽകാനും ലക്ഷ്യമിട്ടാണ് പൊൻകതിർ 2025 കിസാൻ മേളയുടെ പരിപാടികൾ രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. News bureau, Valanchery.